സമ്മേളനമാണ് ഏതാനും നിമിഷങ്ങൾക്കകം കലൂർ റിന്യൂവൽ സെന്ററിൽ എറണാകുളം അങ്കമാലി അതിരൂപതയുടെ pastor centre cardinal Joseph Parekattil memorial renewal സെന്ററിൽ നടക്കുക. വർഷങ്ങളായിട്ടുള്ള എറണാകുളം അങ്കമാലി അതിരൂപതയുടെ ആഗ്രഹമാണ് ജനാഭിമുഖ കുർബാന. ഇവിടെ പാരമ്പര്യമായി കാത്തുപരിപാലിച്ച് നമ്മുടെ ഇടവകകളെ സജീവമായി നിലനിർത്തിയിരുന്ന ജനാഭിമുഖ കുർബാനയ്ക്ക് വേണ്ടിയിട്ടുള്ള പോരാട്ടം ആരംഭിച്ചിട്ട് വർഷങ്ങളായി. ഇപ്പോൾ അതിനൊരു പര്യസമാപ്തി എത്തുന്ന രീതിയിലാണ് നമ്മുടെ ഈ മീറ്റിംഗ് സംഘടിപ്പിക്കപ്പെട്ടിട്ടുള്ളത്. ബഹുമാനപ്പെട്ട വൈദികർ മീറ്റിങ്ങിന് വേണ്ടി കടന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. എല്ലാവരും പ്രായവ്യത്യാസമില്ലാതെ എല്ലാ വൈദികരും ഈ മീറ്റിങ്ങിന് വേണ്ടി ഇപ്പോൾ കടന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. നിമിഷങ്ങൾക്കകം മീറ്റിംഗ് ആരംഭിക്കും. വൈദികരെല്ലാം സന്തോഷത്തിലാണ്. കാരണം ഇടവകളെയും അതിരൂപതയും എല്ലാം പ്രതിസന്ധിയിലാക്കിയിരുന്ന ഈ ഒരു പ്രശ്നം ഒരുപക്ഷെ സിനഡ് തന്നെ രൂപപ്പെടുത്തിയ ഒരു പ്രതിസന്ധിയാണിത്. കാലങ്ങളായി ഇവിടെ നടത്തിയിരുന്ന വിശുദ്ധ കുർബാന അർപ്പണ രീതി പെട്ടെന്ന് ഒരാലോചനയുമില്ലാതെ മാറ്റിയപ്പോൾ ഉണ്ടായ ഒരു പ്രതിസന്ധി. ഈ പ്രതിസന്ധി ഇന്ന് ഒരു ചർച്ചയിലൂടെ പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ വൈദിക സമ്മേളനം നടത്തുന്നത്. എറണാകുളം അങ്കമാലി അതിരൂപതയുടെ മെത്രാപ്പൊലിത്തയും syro malabar സഭയുടെ തലവനുമായ major archbishop Mar Raphael Thattil ഇന്ന് ഈ വൈദിക സമ്മേളനത്തിന് അധ്യക്ഷത വഹിക്കും. അതിരൂപതയുടെ ഉത്തരവാദിത്തമുള്ള major archiepiscopal vicar Mar Joseph Pamplany മെത്രാപ്പൊലിത്ത ഈ മീറ്റിംഗിൽ പങ്കെടുക്കും. വൈദികരെല്ലാവരും തന്നെ ഈ മീറ്റിംഗിൽ എത്തിച്ചേരുന്നുണ്ട്. കാരണം ഈ മീറ്റിംഗ് വളരെ പ്രധാനപ്പെട്ടതായിട്ട് അതിരൂപത കണക്കാക്കുന്നു. ഏതാനും നിമിഷങ്ങൾക്കകം തന്നെ മാർ റാഫേൽ തട്ടിലും മാർ ജോസഫ് പാംപ്ലാനിയും വൈദിക സമ്മേളനത്തിനായിട്ട് മീറ്റിംഗ് നടക്കുന്ന ഓഡിറ്റോറിയത്തിലേക്ക് എത്തിച്ചേരും. പോലീസിന്റെ സാന്നിധ്യം ഈ ഓഡിറ്റോറിയത്തിലുണ്ട്. അതോടൊപ്പം തന്നെ ഈ റോഡിലും പരിസരങ്ങളിലെല്ലാം ഉണ്ട്. യാതൊരു വിധത്തിലുള്ള തടസ്സങ്ങളും ഇതിനുണ്ടാവരുത് എന്നുള്ളത് ഹൈക്കോടതിയുടെ ഉത്തരവാണ്. ഹൈക്കോടതിയുടെ ഉത്തരവ് പാലിക്കുന്നതിന് വേണ്ടി പോലീസ് സാന്നിധ്യം നമ്മുടെ ഈ ഓഡിറ്റോറിയത്തിലും പരിസരങ്ങളിലുമെല്ലാം ഉണ്ട്. MTNS അല്ലെങ്കിൽ മറ്റ് സംഘടനാ പ്രവർത്തകർ ഇന്നത്തെ one church one mass movement ഒക്കെ ഇന്നത്തെ മീറ്റിംഗ് നടക്കരുത് എന്നാഗ്രഹിച്ച് അതിനെ തടയുന്നതിനും ഇങ്ങോട്ട് കടന്നു വരുന്ന വൈദികരെ എതിർക്കുന്നതിനും തടയുന്നതിനുമെല്ലാമുള്ള പരിശ്രമങ്ങൾ ഉണ്ടായിരുന്നു. കഴിഞ്ഞ വൈദിക സമിതി യോഗത്തിൽ, പ്രിൻസിപ്പൽ കൗൺസിൽ യോഗത്തിൽ വന്നവരുടെ തടയുകയും അവരുടെ വാഹനങ്ങൾ തടസ്സപ്പെടുത്തുകയും അതുപോലെ വാഹനങ്ങൾക്ക് കേടുപാടുമൊക്കെ സംഭവിക്കുകയും ചെയ്ത പശ്ചാത്തലത്തിലാണ് ഇന്ന് ഈ മീറ്റിംഗിൽ കടന്നു വരുന്ന വൈദികർക്ക് സുരക്ഷ ഉറപ്പാക്കണമെന്നുള്ളത് ഒരു അപേക്ഷയായി നമ്മൾ ഹൈക്കോടതിയിൽ അവതരിപ്പിക്കുകയും ഹൈക്കോടതി അനുകൂലമായ വിധി പ്രസ്താവിക്കുകയും ചെയ്തത്. ഇന്നിവിടെ വരുന്ന വൈദികരുടെ സഞ്ചാര സ്വാതന്ത്ര്യം ഒരിക്കലും മുടങ്ങാനിടവരരുത് എന്ന് ഹൈക്കോടതി വിധി പ്രസ്താവിക്കുകയുണ്ടായി. ആ വിധി പ്രസ്താവത്തിന്റെ പകർപ്പ് ലഭിച്ച പോലീസ് അതിനുള്ള മേൽ നടപടികൾ സ്വീകരിച്ചിരിക്കുകയാണ്. യാതൊരുവിധ ബുദ്ധിമുട്ടുമില്ലാതെ ആളുകൾക്ക്, അച്ഛന്മാർക്ക് ഈ മീറ്റിംഗിൽ പങ്കെടുക്കുന്നതിനാവശ്യമായിട്ടുള്ള എല്ലാ സുരക്ഷയും പോലീസ് ഒരുക്കുന്നുണ്ട്. ഇവിടെ യാതൊരു തടസ്സമോ ബുദ്ധിമുട്ടുകളോ ഒന്നുമില്ല. ഇവിടെ എതിർക്കുന്നതിന് വേണ്ടി ആരുമില്ല. അച്ഛന്മാർ ഒരുമിച്ചാണ്, പല ഫൊറോനകളിൽ നിന്നൊക്കെ ഒരുമിച്ചാണ് വൈദികർ വന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ മുഴിക്കുളം ഫൊറോനയിലെ വൈദികരാണ് ഇപ്പോൾ ആ വാഹനത്തിൽ കടന്നു വരുന്നത്. അങ്ങനെ ഗ്രൂപ്പായും ഒറ്റയ്ക്കായൊക്കെ സൗകര്യപ്രദമായ രീതിയിൽ, കാരണം എല്ലാവരും തന്നെ ഈ മീറ്റിങ്ങിൽ ഇന്ന് പങ്കെടുക്കാനായി കടന്നു വരുന്നുണ്ട്. നമ്മളുടെ രൂപതയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്ന്, കാരണം ഏറ്റവും വിസ്തൃതമായ ഒരു അതിരൂപതയാണ് എറണാകുളം അങ്കമാലി അതിരൂപത. ആലപ്പുഴ, Kottayam, തൃശ്ശൂർ, എറണാകുളം ഈ ജില്ലകളെല്ലാം വ്യാപിച്ചു കിടക്കുന്ന ഒരു അതിരൂപതയാണ് എറണാകുളം അങ്കമാലി. ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ രണ്ടാമത്തെ അതിരൂപത. അതുകൊണ്ട് തന്നെ ഈ അതിരൂപതയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് രാവിലെ വിശുദ്ധ കുർബാനയും അതുപോലെ മറ്റ് തിരക്കുകളുമെല്ലാം കഴിഞ്ഞ് വൈദികർ രാവിലെ തന്നെ നമ്മുടെ ഈ മീറ്റിങ്ങിന് വേണ്ടി കടന്നു വന്നിരിക്കുകയാണ്. ഇന്ന് പരിശുദ്ധ കുർബാനയുടെ തിരുനാളാണ്. സഭയിലെ വളരെ പ്രധാനപ്പെട്ട ഒരു തിരുനാൾ ദിവസമാണ് ഇന്ന്. ഈ പരിശുദ്ധ കുർബാനയുടെ തിരുനാൾ ദിവസം അതുകൊണ്ട് തന്നെ രാവിലത്തെ ചടങ്ങുകളും തിരുക്രമങ്ങൾക്കുമെല്ലാം ശേഷം അച്ഛന്മാർ മീറ്റിങ്ങിന് വേണ്ടി വന്നിരിക്കുകയാണ്. തൃപ്പൂണിത്തുറ ഫൊറോനയുടെ വികാരി ബഹുമാനപ്പെട്ട ജോഷി വേഴപ്പറമ്പിൽ അച്ഛനാണ് ഇപ്പോൾ ഈ മീറ്റിങ്ങിന് വേണ്ടി കടന്നു വരുന്നത്. അതുപോലെ എല്ലാ വൈദികരും വളരെ അവരുടെ രാവിലത്തെ തിരക്കുകളും ഉത്തരവാദിത്തങ്ങൾക്കെല്ലാം ശേഷം ഇതാ മീറ്റിങ്ങിന് വേണ്ടി എത്തിക്കൊണ്ടിരിക്കുന്നു. ഉച്ചവരെ നീളുന്ന ഒരു സമ്മേളനമാണ് ഇപ്പോൾ നിശ്ചയിച്ചിട്ടുള്ളത്. ഈ ഒരു മീറ്റിംഗ് വളരെ പ്രധാനപ്പെട്ടതാണ്. ഈ അതിരൂപതയിൽ നിലനിൽക്കുന്ന വിശുദ്ധ കുർബാനയുമായി, വിശുദ്ധ കുർബാന അർപ്പണ രീതിയുമായി ബന്ധപ്പെട്ട ഈ പ്രതിസന്ധി പരിഹരിക്കുന്നതിനാവശ്യമായ ഒരു ചർച്ച പ്രിൻസിപ്പൽ കൗൺസിൽ വൈദിക സമിതിയിൽ നടന്നിരുന്നു. വൈദിക സമിതിയിൽ ഉരുത്തിരിഞ്ഞു വന്ന നിർദ്ദേശങ്ങൾ വിശദമായ ഒരു ചർച്ച, അതിന് സമ്പൂർണ്ണ വൈദിക സമ്മേളനം വിളിക്കണമെന്നുള്ള നിർദ്ദേശം സ്വീകരിച്ചുകൊണ്ട് ഇന്ന് അത്തരത്തിലുള്ളൊരു മീറ്റിംഗാണ് ഇവിടെ സംഘടിപ്പിക്കപ്പെടുക. പ്രിൻസിപ്പൽ കൗൺസിൽ കടന്നു വന്ന നിർദ്ദേശങ്ങൾ അത് എപ്രകാരം എറണാകുളം അങ്കമാലി അതിരൂപതയിൽ അതിരൂപതയുടെ ചൈതന്യത്തിനനുസൃതമായി നടപ്പിലാക്കാം എന്നുള്ളതുമായി ബന്ധപ്പെട്ട് വിശദമായ ചർച്ചകൾക്ക് വേണ്ടിയാണ് ഇന്ന് ഈ വൈദിക സമ്മേളനം ഇവിടെ സമ്പൂർണ്ണ വൈദിക സമ്മേളനം നടക്കുന്നത്. മൂക്കന്നൂർ ഫൊറോനയുടെ വികാരി ബഹുമാനപ്പെട്ട ജോസ് പൊള്ളയിലച്ചൻ, അതുപോലെ മൂക്കന്നൂർ ഫൊറോനയിലെ വൈദികരുമാണ് ഇപ്പോൾ എത്തുന്നത്. അപ്പോൾ എല്ലാവരും ഈ ഒരു ചർച്ചയെ, ഈ ഒരു മീറ്റിങ്ങിനെ ക്രിയാത്മകമായി പോസിറ്റീവായിട്ട് കണക്കാക്കിക്കൊണ്ട് ഈ മീറ്റിങ്ങിൽ പങ്കെടുക്കുകയാണ്. ഏതാനും നിമിഷങ്ങൾക്കും തന്നെ നമ്മുടെ ഈ മീറ്റിംഗ് ആരംഭിക്കും.